കാറ്റിന്റെ കാഠിന്യം അല്പം കുറഞ്ഞെങ്കിലും ലോസ് ആഞ്ചൽസിനെ വിഴുങ്ങുന്ന കാട്ടുതീ ശമനമില്ലാതെ തുടരുന്നു. പതിനായിരത്തിലേറെ കെട്ടിടങ്ങൾ കത്തിയമരുകയും പതിനൊന്നിലധികം പേർ മരണപ്പെടുകയും ചെയ്ത കാട്ടുതീ നാല് ദിവസം കഴിഞ്ഞിട്ടും നിയന്ത്രണ വിധേയമായിട്ടില്ല. നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗമായ പാലിസേഡ്സിലെ ഏറ്റവും വലിയ തീയുടെ ഗതി മാറുന്നതിന്റെ സൂചനയെ തുടർന്ന് ബ്രെന്റ്വുഡ്, സാൻ ഫെർണാണ്ടോ താഴ്വര എന്നിവിടങ്ങളിൽ കൂടുതൽ പേരെ ഒഴിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അഞ്ചിടങ്ങളിൽ തീപിടിച്ചതിൽ പാലിസേഡ്സിലേത് എട്ട് ശതമാനവും ഈറ്റണിലേത് മൂന്ന് ശതമാനവുമാണ് അണച്ചത്. രണ്ടിടത്തുമായി മുപ്പത്തി അയ്യായിരം ഏക്കർ പൂർണ്ണമായി കത്തി നശിച്ചു. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം ആളുകളെ ഒഴിപ്പിച്ചു. പതിനായിരങ്ങൾ ഭവനരഹിതരായി. പതിനയ്യായിരം കോടിയിലേറെ ഡോളർ സാമ്പത്തിക നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. വൻ ബാധ്യത എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയിലാണ് ഇൻഷുറൻസ് കമ്പനികൾ. തീപിടുത്തത്തെ വൻ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രസിഡന്റ് ജോ ബൈഡൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഫെഡറൽ സഹായം നൽകുമെന്നും ഭവന വായ്പാ തിരിച്ചടവിന് സാവകാശം നൽകുമെന്നും അറിയിച്ചു. News desk Mallu One.